മുംബൈ പോലീസ് ഹിന്ദിയിൽ ദേവ ആയപ്പോൾ പ്രേക്ഷകർ സ്വീകരിച്ചു. റോഷൻ ആൻഡ്രൂസിന്റെ ആദ്യ ബോളിവുഡ് സിനിമ ആയാണ് ദേവ ഇന്നലെ തിയേറ്ററുകളിലെത്തിയത്. ഷാഹിദ് കപൂറിനെ നായകനാക്കി മുംബൈ പോലീസ് എത്തിയപ്പോൾ ഓപ്പണിംഗ് ദിനത്തിൽ മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ബോളിവുഡ് ഡീബട്ട് റോഷൻ ആൻഡ്രൂസ് കളറാക്കി എന്നാണ് സിനിമ ട്രേഡ് അനലിസ്റ്റുകളും നിരൂപകരുമടക്കം അഭിപ്രായപ്പെടുന്നത്. ഗംഭീര പ്രകടനമാണ് ചിത്രത്തിൽ ഷാഹിദ് കപൂർ കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. താരത്തിന്റേത് കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്നും ബീസ്റ്റ് മോഡിലാണെന്നും പ്രേക്ഷകർ എക്സിൽ കുറിച്ചിട്ടുണ്ട്. കബീർ സിംഗ് എന്ന സിനിമയ്ക്ക് ശേഷം ഷാഹിദിന്റെ അഴിഞ്ഞാട്ടമാണ് സിനിമയിലെന്നും വളരെ മികച്ച രീതിയിലാണ് റോഷൻ സിനിമയെ സമീപിച്ചിരിക്കുന്നതെന്നുമാണ് മറ്റു ചില അഭിപ്രായങ്ങൾ. സ്ഥിരം ബോളിവുഡ് സ്റ്റൈലിൽ നിന്ന് മാറിയുള്ള ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടി നേടണമെന്ന ആഗ്രഹവും ചിലർ അറിയിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ ഓപ്പണിംഗ് ദിനത്തിൽ അഞ്ചു കോടി രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഷാഹിദ് കപൂറിന്റെ അവസാന ചിത്രമായ തേരി ബാത്തോ മേ ഐസ ഉൽജ ജിയ എന്ന സിനിമയുടെ ആദ്യ ദിന കളക്ഷനേക്കാൾ ഒന്ന് പോയിന്റ് ഏഴ് കോടി രൂപ കുറവാണ് ചിത്രത്തിന്റെ വരുമാനം. എങ്കിലും സിനിമ ബോളിവുഡിന് മുതൽക്കൂട്ടാകുമെന്ന അഭിപ്രായത്തിലാണ് പ്രേക്ഷകർ. എന്നാൽ സിനിമ പുറത്തിറങ്ങി മണിക്കൂറുകൾക്കകം ഓൺലൈനിൽ ചോർന്നത് കളക്ഷൻ നേടുന്നതിൽ വെല്ലുവിളിയായേക്കുമെന്ന ആശങ്കകളും ഉയരുന്നുണ്ട്. Deva movie download, Deva movie H D download, Deva Tamil rockers, Deva films, Deva Telegram ലിങ്കുകൾ, Deva movie free H D download എന്നീ കീവേഡുകൾ അടക്കം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, സിനിമയിലെ കിസ്സിംഗ് സീൻ ഉൾപ്പെടെയുള്ള രംഗങ്ങൾ എക്സ് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലും എത്തിയിട്ടുണ്ട്. പൂജ ഹെഗ്ഡെയാണ് സിനിമയിൽ നായികയായി എത്തുന്നത്. പവേൽ ഗുലാട്ടി, പ്രാവേഷ് റാണ, മനീഷ് വാദ തുടങ്ങിയവരാണ് സിനിമയിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ബോബി സഞ്ജയ്, ഹുസൈൻ ദലാൽ, അബ്ബാസ് ദലാൽ, അർഷാദ് സയ്യിദ്, സുമിത് അറോറ എന്നിവർ ചേർന്നാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കിയത്. സീ സ്റ്റുഡിയോസ്, റോയ് കപൂർ ഫിലിംസ് എന്നീ കമ്പനികളുടെ ബാനറിൽ സിദ്ധാർത്ഥ് റോയ് കപൂറും ഉമേഷ് കെ ആർ ബൻസാലും ചേർന്നാണ് സിനിമ നിർമ്മിച്ചത്. അതേസമയം എഴുപത്തി ഒൻപത് ദിവസത്തെ ചിത്രീകരണമാണ് ദേവയ്ക്കായി റോഷൻ ആൻഡ്രൂസ് നടത്തിയത്. മൂന്ന് മാസം കൊണ്ടാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടത്തിയത്. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായാണ് പൂജ ഹെഗ്ഡെ സിനിമയിൽ എത്തുന്നത്. ദേവ ഒരുക്കുന്നതിന് മുൻപ് റോഷൻ ആൻഡ്രൂസ് ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. സംവിധായകൻ പലതവണ മുംബൈ സന്ദർശിച്ചിരുന്നു. ധാരാവി, കാമാത്തിപുര തുടങ്ങിയ സ്ഥലങ്ങളിലും പോയി. ലോക്കൽ ട്രെയിനിലും ബസ്സിലും യാത്ര ചെയ്തു. ലോക്കൽ ഫുഡ് കഴിച്ചു. അവരുടെ വസ്ത്രധാരണം, സംസാരം തുടങ്ങിയവയെല്ലാം അറിയാൻ ശ്രമിച്ചു. ഈ യാത്രകളിൽ തന്നെ കഥ പറയാൻ പറ്റുന്ന ലൊക്കേഷനുകളും കണ്ടെത്തി. ഒരുപാട് റിയൽ ലൊക്കേഷനുകളിലായാണ് സിനിമ ഷൂട്ട് ചെയ്തത്. മുംബൈയിലെ റിയൽ ലൊക്കേഷനിൽ കയറി ഒരു സിനിമ ഷൂട്ട് ചെയ്യുക എന്നത് ചെറിയ കാര്യമല്ല. അത്രയും തിരക്കും ട്രാഫിക്കുമുള്ള മഹാനഗരമാണ് മുംബൈ. ഇതിലെല്ലാം നിർമ്മാതാവിന്റെ പിന്തുണ ലഭിച്ചിരുന്നുവെന്നും റോഷൻ ആൻഡ്രൂസ് വ്യക്തമാക്കിയിരുന്നു.